ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചമകം നാലാമത്തെ അനുവാദത്തിന്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇന്ന് ചമകം അഞ്ചാമത്തെ അനുവാദത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ആദ്യം അതൊന്ന് ചൊല്ലാം. ഓം അസ്മാച മേ മൃത്തികാ ച മേ ഗിരയശ്ച മേ പർവ്വതാശ്ച മേ സിഗതാശ്ച മേ വനസ്പതയശ്ച മേ ഹിരണ്യം ച മേ യശ്ച മേ സീസം ച മേ ത്രിപുച്ഛ മേ ശ്യാമം ച മേ ലോഹം ച മേ അഗ്നിച്ച മഹാഅപച്ഛ മേ വീരുതച്ഛ മൗഷധയച്ഛ മേ കൃഷ്ടപച്ഛം ച മേ കൃഷ്ടപച്ഛം ച മേ ഗ്രാമ്യാശ്ച മേ പശവ ആരണ്യാ ച യജ്ഞേന കൽപ്പന്താം. വിത്തം ച മേ വിത്തിച്ഛ മേ ഭൂതം ച മേ ഭൂതിശ്ച മേ വസു ച മേ വസതിശ്ച മേ കർമ്മ ച മേ ശക്തിശ്ച മേ അർത്ഥശ്ച മേ യമശ്ച മൈതിശ്ച മേ ഗതിശ്ച മേ. ഇനി ഓരോ നോക്കാം. അശ്മാച മേ, അശ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ല്. അതായത് നമുക്ക് ഇതിനു മുമ്പത്തെ കണ്ടതാണ്. ഭൗതികമായിട്ടുള്ള ജീവിതത്തിനുതകുന്ന സാഹചര്യങ്ങളും സാധനങ്ങളും ലഭ്യമാക്കാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ അനുവാദം നമ്മൾ കണ്ടു ഭക്ഷണ സാധനങ്ങൾ, അത് ഓരോന്നും ഇന്ന രീതിയിലുള്ള സാധനങ്ങളെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ അത് മാത്രം പോരാ, പിന്നെയോ ഇനി വേറെ എന്തൊക്കെ വേണം? അസ്മാചമേ, അസ്മാ എന്ന് പറഞ്ഞാൽ കല്ല്, കല്ലുകൾ വേണം. ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തുകയാണെങ്കിൽ ഒരു വീട് വസതി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കല്ല് വേണം, മണൽ വേണം, ഇത്തരത്തിലുള്ള കണക്റ്റഡായിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ വേണം. ഇന്നാണെങ്കിൽ കമ്പി വേണം, ജെല്ലി വേണം, സിമൻറ്റ് വേണം, ഇരുമ്പ് വേണം, കൺസ്ട്രക്ഷന് കമ്പി. അപ്പോൾ ഇത് ഓരോന്നും എടുത്തു പറയണം. അത് മാത്രമല്ല, പ്രകൃതിയിലും ഒരുപാട് സാധനങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഇതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അശ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്മാഹ കല്ല്, കല്ലുകൾ, അശ്മ. അശ്മാചമേ മൃത്തികാചമേ, മൃത്തിക എന്ന് പറഞ്ഞാൽ മണ്ണ്, മണ്ണ് വേണം. അത് ലഭ്യമാക്കിയാലും ദീയതാം കൽപ്പതാം ലഭ്യമാക്കിയാലും. ഗിരയശ്ചമേ ഗിരി, ഗിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പർവ്വതങ്ങൾ, വൻ പർവ്വതങ്ങളാണ്, കൊടുമുടികൾ എന്നൊക്കെ പറയാം. ഗിരി, ഗിരയഹ എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങൾ. എങ്ങനെയുള്ള പർവ്വതങ്ങൾ? വർഷിപ്പ് ചെയ്യാനായിട്ട് കൊള്ളാവുന്ന എന്നർത്ഥം, ആരാധിക്കാൻ യോഗ്യതയുള്ള പർവ്വതങ്ങൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് കൈലാസ പർവ്വതം ആരാധിക്കപ്പെടുന്നതാണ്, അതുപോലെയുള്ള പർവ്വതങ്ങൾ. പിന്നെയുള്ളത് ഗിരയശ്ചമേ, ഗിരയഹ പർവ്വതങ്ങൾ. പിന്നെ പർവ്വതാശ്ചമേ, അത് സാധാരണ മലനിരകൾ. പർവ്വതാശ്ചമേ, പ്രകൃതിയിൽ കൊടുമുടികൾ വേണം, പർവ്വതങ്ങൾ വേണം, വനങ്ങൾ വേണം, ചെടികൾ വേണം, വൻ വൃക്ഷങ്ങൾ വേണം. ഇതൊക്കെയാണ്. ഇതൊക്കെ തന്നെ ഭൂമിയുടെ ബാലൻസിനെ നിർത്തുന്നതിനും ഇവകളൊക്കെ ആവശ്യമാണ് മനുഷ്യൻ്റെ ജീവിതത്തിനും. ചെടികളും വൻ വൃക്ഷങ്ങളും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന അവസരത്തിൽ നല്ല വിളവും അതുപോലെ തന്നെ നല്ല മണ്ണും ഇതൊക്കെ തന്നെ വേണം. ഇതൊക്കെ തന്നെയാണ് ഓരോന്നായിട്ട് ചോദിക്കുന്നത്. ഗിരയശ്ചമേ പർവ്വതാശ്ചമേ, പർവ്വതാഹ പർവ്വതങ്ങളും. പിന്നെ സിഗതാശ്ചമേ, സിഗതാഹ മണൽ, ഇവകളും. ദീയത മണലുകൾ, ദീയന്താം. സിഗതാഹ, സിഗത മണൽ, സിഗതാഹ മണലുകൾ, പ്ലൂറലാണ് ഉപയോഗിക്കുന്നത്. സോ ദീയന്താം കൽപ്പന്താം, ഇവകളൊക്കെ ലഭ്യമാക്കിയാലും. വനസ്പതയശ്ചമേ, വനസ്പതയഹ വനസ്പതി. വനസ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരങ്ങളും കുറ്റിച്ചെടികളും വള്ളിപ്പടർപ്പുകളൊക്കെയാണ് വനസ്പതി എന്ന് പറയുന്നത്. അതുപോലെ മെഡിസിൻ എന്നുള്ള ഇതിലും ഹെർബ്സ് എന്നുള്ളതിലും അർത്ഥത്തിലും അത് ഉപയോഗിക്കാറുണ്ട്. ഔഷധ ചെടികൾ, അത് ഔഷധ ചെടികൾ വേറെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ളത് മരങ്ങളും അതുപോലെ ചെടികളും എങ്ങനെയാണ് മനുഷ്യനെ ആഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സസ്യലതാദികൾ, അതുപോലെ ഫലം തരുന്ന ഫ്രൂട്ട്സ്, ഫലം തരുന്ന സസ്യലതാദികൾ, വൃക്ഷങ്ങൾ, ഇതാണ് വനസ്പതയ പ്ലൂറൽ. അത്തരത്തിലുള്ള മരങ്ങളും ചെടികളും, അതായത് ഫലം തരുന്ന, ഫലം വഹിക്കുന്ന, ഫലവർഗ്ഗങ്ങൾ നൽകുന്ന മരങ്ങളും ചെടികളും സസ്യലതാദികളും. പിന്നെ ഹിരണ്യം ജമേ, ഹിരണ്യം ഗോൾഡ് സ്വർണം, ദീയതാം ഇവകളും, ദീയന്താം കൽപ്പന്താം ഇവകളെയെല്ലാം തന്നാലും ലഭ്യമാക്കിയാലും എന്നർത്ഥം. ഹിരണ്യം ജമേ അയശ്ചമേ, അയഹ, അയഹ എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, അയഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയസ് ഇരുമ്പ്.
അപ്പോൾ ഇവിടെ ലോഹവർഗങ്ങളും ആവശ്യമാണ് ഇവിടെ. അപ്പോൾ ലോഹം സമൃദ്ധമായിട്ട് സ്വർണവും വെള്ളിയും അതുപോലെ തന്നെ മറ്റേ ഇരുമ്പും ഇവയൊക്കെ തന്നെ ആയുധങ്ങളുണ്ടാക്കുന്നതിന് പാത്രങ്ങളുണ്ടാക്കുന്നതിനൊക്കെ ആവശ്യമാണത്. ഗോൾഡ് എന്ന് പറയുന്നത് വിലപിടിപ്പുള്ള ഒരു ലോഹമാണ്, സമ്പത്തിനെ കാണിക്കുന്നതാണത്. അവയും അപ്പോൾ ഹിരണ്യം ചമേ അയശ്ചമേ അയസ് അയഹ ഇരുമ്പും. പിന്നെ സീസം ചമേ, സീസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്ത ഈയം, ഈയം ആവശ്യമാണ്. പാത്രപ്പണിക്കൊക്കെ ഈയം ആവശ്യമാണ്. മറ്റ് പല പ്രവർത്തനങ്ങളും ലോകത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ ഈയം വേണം. അതാണ് സീസം ചമേ. ത്രിഭുഷ്ടമേ, ത്രിഭുഹു, ത്രിഭു എന്ന് പറഞ്ഞാൽ വെളുത്തീയം, ടിന്ന്. ത്രിഭുഷ്ടമേ. ശ്യാമഞ്ചമേ, ശ്യാമം ഉപ്പ്, ഉപ്പില്ലാതെ ഒരു കറികളുണ്ടാവില്ല, ഉപ്പ്. ദീയതാം, ഇതും തന്നാലും ഇവയെല്ലാം ലഭ്യമാക്കിയാലും ദീയന്താം കൽപ്പന്താം. ശ്യാമഞ്ചമേ, ശ്യാമം ഉപ്പ്. ലോഹം ചമേ, ലോഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോപ്പർ, താമ്രം, ലോഹം. ലോഹം ചമേ, അതായത് അതുപോലെ ഓട്, ബ്രോൺസ് എന്ന് പറയുന്നത് കൂട്ടുലോഹമാണത്. അപ്പോൾ കോപ്പറും എന്ന് പറഞ്ഞാൽ ചെമ്പ്, ചെമ്പും പിച്ചളയും അതുപോലെ തന്നെ ഓട്. ഓട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുരമേന്ന് ഓടല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓട്, ഓട്ട് ഉരുളി, ഉരുളിയൊക്കെ കണ്ടിട്ടുണ്ട് ഓട്. അത് മിക്സഡ് ലോഹമാണ്, കോപ്പറും ടിന്നൊക്കെ ചേർന്നിട്ടുണ്ടാക്കുന്ന ഒരു ലോഹമാണത് ഓട്. അപ്പോൾ ബ്രോൺസ് എന്ന് പറയാം. അപ്പോൾ ഇതാണ് ലോഹം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതായത് ചെമ്പ് പോലെയുള്ള ലോഹങ്ങൾ. പിന്നെയോ അഗ്നിശ്ചമേ, അഗ്നിയും ലഭ്യമാകട്ടെ. അഗ്നിയിലാണല്ലോ ഭക്ഷണം പാകുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള സകല പ്രവൃത്തികളും ലോഹക്കൂട്ടുകളൊക്കെ ഉരുക്കി പാത്രങ്ങളാക്കുന്നതും ആയുധങ്ങളുണ്ടാക്കുന്നതും എല്ലാത്തിനും തന്നെ അഗ്നിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അഗ്നിശ്ചമേ, അഗ്നിച്ച മഹാപച്ചമേ, അഗ്നിച്ചമേ അഗ്നിയെ തന്നാലും. പിന്നെയോ ആപഹ എന്ന് പറഞ്ഞ ജലം, സമർത്ഥമായിട്ടുള്ള ജലം ദീയതാം, ജലത്തെ തന്നാലും. അത് വായിക്കുന്ന അർത്ഥത്തിൽ, ചൊല്ലുന്ന അർത്ഥത്തിൽ അഗ്നിശ്ചമേ ആപശ്ചമേ. ഇവിടെ അഗ്നിച്ച മഹാപശ്ചമേ, അഗ്നിച്ചമേ, അഗ്നിച്ച മ, അഗ്നിച്ചമ ആപച്ചമേ എന്നാണ്. അഗ്നിച്ചമ, അഗ്നിഹി ച മ ആപഹ ച മേ. അപ്പോൾ അഗ്നിച്ച മ ആവഹ മഹാവഹ, അഗ്നിച്ച മഹാവശ്ചമേ. ആപഹ ജലം, സമൃദ്ധമായിട്ട് ജലത്തെ തന്നാലും ദീയതാം കൽപ്പതാം. വീരുതശ്ചമേ, വീരുതഹ എന്ന് പറഞ്ഞാൽ പ്ലാന്റ്സ്, ചെടികൾ.
നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ സാധാരണ ചെടികൾ, വനമെന്നും പറയാം, അതായത് മരങ്ങളും സസ്യലതാദികൾ, കുറ്റിക്കാട്, ഇതൊക്കെ അടങ്ങിയത് ചെടികൾ. വീരുതഃ വീരുതച്ഛമേ ഔഷധയശ്ചമേ. ഇപ്പോൾ വീരുതച്ഛമ വീരുതച്ഛമ ഔഷധച്ഛമേ, വീരുതച്ഛമഹൗഷധച്ഛമേ, വീരുതച്ഛമഹൗഷധച്ഛ, വീരുധഃ ച മ ഔഷധഃ ഔഷധയഃ. അപ്പോൾ വീരുതച്ഛ മ ഓഷധയഃ മഹൗഷധയഃ കൂട്ടിച്ചൊല്ലുമ്പോൾ വീരുതച്ഛ മഹൗഷധയശ്ച മേ. കൃഷ്ടപച്ച ഔഷധം എന്ന് വെച്ചാൽ ഔഷധയഃ ഔഷധിഹി ഔഷധിഹി ഔഷധി ഔഷധയഃ, മരുന്നിനായി ഉപയോഗിക്കുന്ന ചെടികൾ, ഹെർബ്സ്, ഇതിനാണ് ഔഷധയഃ, ഔഷധി ഔഷധയഃ. ഓഷധയശ്ച മേ ഓഷധഃ ഓഷധി മഹൗഷധയശ്ച മേ. കൃഷ്ടപച്ഛം ജമേ, കൃഷ്ടപച്ഛം കൃഷി ചെയ്തുണ്ടാക്കുന്ന വസ്തുക്കൾ, കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന സസ്യലതാദികൾ, അതും ലഭ്യമാകട്ടെ എന്ന് പറഞ്ഞാൽ സമൃദ്ധമായിട്ടുണ്ടാവട്ടെ. കൃഷി ചെയ്തുണ്ടാക്കുന്ന സസ്യലതാദികൾ ഭക്ഷണത്തിനായിട്ടും മറ്റും ഉണ്ടാക്കുന്നത്. കൃഷ്ടപശ്ചം ചമേ അകൃഷ്ടപശ്ചം ചമേ, കൃഷ്ടപശ്ചം ചമേ കൃഷ്ടപശ്ചം ചമേ കൃഷ്ടപശ്ചം ചമേ അകൃഷ്ടപശ്ചം കൃഷി ചെയ്യാതെ ഉണ്ടാവുന്ന സസ്യലതാദികൾ. നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള എത്രയോ വന്യ സസ്യലതാദികളുണ്ട് നമുക്ക് ഉപയോഗത്തിനായിട്ടുണ്ട്. അവകളും സമൃദ്ധമായിട്ട് ദീയതാം ലഭ്യമാക്കിയാലും കൽപ്പന്താം, അവകളും കൽപ്പന്താം ഉണ്ടാക്കപ്പെട്ടാലും ലഭ്യമാക്കപ്പെട്ടാലും. കൃഷ്ടപച്ഛം ജമേ കൃഷ്ടപച്ഛം ജമേ ഗ്രാമ്യാശ്ചമ പശവ ആരണ്യാച യജ്ഞേന കൽപ്പന്താം. ഗ്രാമ്യാശ്ച പശവ ആരണ്യാശ്ച, ഗ്രാമ്യാഹ പശവ ഗ്രാമ്യാഹ, ഗ്രാമ്യം എന്ന് വെച്ചാൽ ഗ്രാമത്തിലെ, ഗ്രാമത്തിലെ ഗ്രാമേ പ്രവൃദ്ധാഹ പശവഹ. പശവഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് പശുഹ് പശു പശവഹ, പശുക്കളെന്ന് ഇവിടെ മൃഗങ്ങൾ, ഗ്രാമത്തിൽ വളരുന്ന അഥവാ വളർത്തുന്ന മൃഗങ്ങളും യഥേഷ്ടമുണ്ടാകട്ടെ. പ്രവൃദ്ധാഹ ഭവതു ഭവന്തു, പ്രവൃദ്ധാഹ ഭവന്തു, അവളും ലഭ്യമാകട്ടെ, ഇഷ്ടം പോലെ ഉണ്ട്. കൽപ്പന്താം അവയെ ലഭ്യമാക്കിയാലും. ഗ്രാമ്യാഹ ച ഗ്രാമ്യാശ്ച പശവ ആരണ്യശ്ച, ഗ്രാമ്യാഹ ച ഗ്രാമത്തിലുണ്ടാകുന്നതും വളർത്തുമൃഗങ്ങൾ ധാരാളമായിട്ടുണ്ടാകട്ടെ. ഗ്രാമ്യാശ ച എന്ന് പറഞ്ഞാൽ അതുവും, ഗ്രാമ്യാഹ ച ഗ്രാമ്യാശ്ച പശവ ആരണ്യച പശവഹ പശവ ആരണ്യാശ. പശവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളാണ്, പശുക്കൾ, മൃഗങ്ങൾ. ആരണ്യാശ ആരണ്യേ പ്രവൃദ്ധാഹ പശവഹ, ആരണ്യത്തിൽ കാടുകൾ വളരുന്ന വന്യമായി വളരുന്ന മൃഗങ്ങളും ധാരാളമായിട്ടുണ്ടാവട്ടെ, ലഭ്യമാക്കിയാലും. ദീയതാം ദീയന്താം ഇവകളെയും ദീയന്താം ഇവകളെയും ലഭ്യമാക്കിയാലും. കൽപ്പന്താം പശവ ആരണ്യാശ്ച യജ്ഞേന കൽപ്പന്താം. എങ്ങനെ യജ്ഞേന? അഹം യജ്ഞാൻ കരോമി, ഞാൻ യജ്ഞങ്ങൾ ചെയ്യുന്നു. ഹോമാദി കർമാണി അഹം കരോമി, ഞാൻ ഇത് ചെയ്യുന്നു. ഏതേന അതിനാൽ, അതുകൊണ്ട്, അതായത് ഞാൻ ചെയ്യുന്ന യജ്ഞത്താൽ, യജ്ഞേന മമ യജ്ഞേന ഹോമാദി കർമ്മേണ, ഞാൻ ചെയ്യുന്ന ഹോമാദി കർമ്മങ്ങളാൽ, അതാണ് യജ്ഞേന കൽപ്പന്താം, ഇവയെല്ലാം ലഭ്യമാക്കപ്പെടട്ടെ. യജ്ഞേന കൽപ്പന്താം, ഞാൻ ചെയ്യുന്ന യജ്ഞങ്ങളാൽ ഹോമാദി കർമ്മങ്ങളാൽ ഇവകളെല്ലാം സുലഭമായിട്ട് കൽപ്പന്താം തീയന്താം ഉണ്ടാകപ്പെടട്ടെ, തരപ്പെടട്ടെ എന്നർത്ഥം. യജ്ഞേന കൽപ്പന്താം. പശവ ആരണ്യാച യജ്ഞേന കൽപ്പന്താം. വിത്തഞ്ചമേ വിത്തിശ്ചമേ ഭൂതഞ്ചമേ ഭൂതിശ്ചമേ വസുചമേ വസതിശ്ചമേ. വിത്തം ജമേ വിത്തം, വിത്തവും ലഭ്യമാക്കിയാലും മേ എനിക്ക് എന്താണ് വിത്തം? പൂർവലബ്ധം സമ്പത്തിക്ക്, ഓൾറെഡി ഇപ്പോൾ കൈവശമുള്ള ഞാൻ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന സമ്പത്തുകൾ, അവയും അവ കേടുകൂടാതെ നാശം സംഭവിക്കാതെ, നാശം വിന അതെങ്ങനെ ഇരിക്കണം? തിഷ്ടന്തു ഇരിക്കട്ടെ, അത് നാശം കൂടാതെ ഭവിക്കട്ടെ. ഭവന്തു വിത്തം ജമേ പൂർവലബ്ധം സമ്പത്തിക്ക് എങ്ങനെ നാശം വിനാ അഥവാ വിനാനാശം ഭവതു, നാശമില്ലാതിരിക്കട്ടെ. അതാണ് പൂർവലബ്ധം ധനം, അതാണ് വിത്തം. വിത്തിഷ്ടമേ ഇനി ഭാവി ലബ്ധി, ഭാവിയിൽ ലഭിക്കാൻ പോകുന്നത് ഭാവി ലാഭം, ഭാവി ലാഭ, ഭാവിയിലുണ്ടാകാൻ പോകുന്ന ധനവും അതും ഇഷ്ടംപോലെ ലഭ്യമാകട്ടെ. ഭാവിയിലും ധനം വിത്തിശമേ, വിത്തി എന്ന് പറഞ്ഞാൽ ഭാവിയിലും ധനമുണ്ടാകട്ടെ. ദീയതാം ധനത്തെ തന്നാലും ലഭ്യമാകപ്പെട്ടാലും കൽപ്പന്താം.
വിത്തിശ്ചമേ വിത്തം ഓൾറെഡി നേരത്തെ തന്നെ എന്റെ കൈവശമുള്ള ധനം അത് കേടുകൂടാതിരിക്കട്ടെ, ഇനിയോ ഭാവിയിൽ അത് അഭിവൃദ്ധിപ്പെടട്ടെ, അതാണ് വിത്തിശ്ചമേ. ഭൂതം ചമേ ഭൂതം ഐശ്വര്യോപേതം പുത്രാധികം, ഐശ്വര്യമുള്ള പുത്രന്മാരുണ്ടാവട്ടെ, അനുഗ്രഹിക്കപ്പെടുന്ന, അതായത് ദൈവാനുഗ്രഹം ഉള്ള ഐശ്വര്യമുള്ള പുത്രന്മാർ ഇവരാവശ്യമാണ് കുലത്തെ നിലനിർത്തുന്നതിനും, അതുപോലെ തന്നെ കുലത്തിന് അതിന് കീർത്തി ലഭ്യമാക്കുന്നതിനും ഒക്കെ ഐശ്വര്യമുള്ള കുട്ടികളുണ്ടാകും. അപ്പോൾ ഇവിടെ എന്താണ്? ഭൂതം ചമേ ഐശ്വര്യോപേതം പുത്രാധികം ദീയന്താം കൽപ്പന്താം, ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള പുത്രന്മാരെനിക്കുണ്ടാവട്ടെ, ഭാവിയിലും തലമുറ തലമുറയെ അത്തരത്തിലുള്ള സന്തതികളുണ്ടാവട്ടെ, ഐശ്വര്യമുള്ള സന്തതികളുണ്ടാവട്ടെ, കീർത്തിമാന്മാരായ സന്തതികളുണ്ടാവട്ടെ എന്നർത്ഥം. ലഭ്യമാക്കിയാലും കൽപ്പന്താം. പിന്നെ ഭൂതഞ്ചമേ ഭൂതിശ്ചമേ ഭൂതി, ഇപ്പം നേരത്തെ തന്നെ എന്റെ കൈവശമുള്ള ആ സമ്പത്തിന് തന്നെയാണ് ഇവിടെ ഭൂതിയുണ്ട് ഭൂതിഹി ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് സ്വകീയം ഐശ്വര്യാധികം, സ്വകീയം ഐശ്വര്യ സ്വന്തം ഐശ്വര്യങ്ങൾ, ഇപ്പം എന്റെ കൈവശമുള്ള സമ്പത്തുകൾ, ഇതുവരെ ഉണ്ടായിരിക്കുന്ന സമ്പത്തുകൾ അത് നാശമില്ലാതെ തന്നെ ലഭ്യമായിട്ട് ഇവിടെ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെയോ ഭൂതിശ്ചമേ വസുജമേ വസു, വസു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിവാസ സാധനം ഗവാധികം, ഗവം ഗോ പശുക്കൾ, ഗോസമ്പത്ത്. അത് ഗോസമ്പത്ത് എന്ന് പറഞ്ഞാൽ അതിനെ ആശ്രയിച്ചാണ് ലൈവ്ലിഹുഡും കൃഷിയും മനുഷ്യരുടെ ജീവിതവും അതുപോലെ തന്നെ കൃഷി ഇത്യാദികൾ എല്ലാം തന്നെ ഗോസമ്പത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? വസുജമേ ഇഷ്ടം പോലെ ഗോസമ്പത്ത് തന്നാലും ദീയതാം, ഗോസമ്പത്തിക്ക് ദീയതാം, ഗോസമ്പത്ത് തന്നാലും ലഭ്യമാക്കിയാലും. വസുജമേ വസതിച്ചമേ വസതിഹി, വസതി എന്ന് പറഞ്ഞെങ്കിൽ വീട്, എങ്ങനെ നിവാസയോഗ്യം ഭവനം, ഗൃഹാദിഹി നിവാസയോഗ്യം ഭവനം, ഭവനാദി താമസിക്കാൻ പറ്റുന്ന, സുഖകരമായിട്ട് താമസിക്കാൻ പറ്റുന്ന, സുഖേന നിവാസയോഗ്യം, സുഖത്തോടു കൂടി ജീവിക്കാൻ പറ്റിയ ഗൃഹാദിഹി.
അഥവാ ഭവനാദി ഭവനങ്ങളും ദീയതാം അല്ലെങ്കിൽ ദീയന്താം, ഇവകളെല്ലാം ഭവനങ്ങളും നിവാസയോഗ്യമായ ഭവനങ്ങളെ തന്നാലും ഗൃഹാദി തന്നാലും ലഭ്യമാക്കിയാലും കൽപ്പന്താം ഇവകളെ തന്നാലും പ്ലൂറലാണ് ബഹുവചനത്തിൽ. കർമ്മജമേ, പിന്നെ കർമ്മം എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ പൂജാതി കർമ്മങ്ങൾ, പൂജാതി കർമാണി, പൂജാതി കർമ്മങ്ങളെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ കർമ്മജമെന്ന ഈ കർമ്മത്തെ എനിക്ക് ലഭ്യമാക്കി തന്നാൽ ഇവിടെ ചെയ്യാൻ പ്രാപ്തനാക്കിയാലും എനിക്ക് ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള വസ്തുക്കളും വേണം. യാഗാദി കർമ്മങ്ങൾ, പൂജാതി കർമ്മങ്ങൾ, ഹോമാദി കർമാണി, ഈ ഹോമാദി കർമാണി കർത്തും ചെയ്യുന്നതിനായിട്ട് എന്തൊക്കെ വേണമോ അതൊക്കെ അത് എല്ലാ സാധനങ്ങളും ലഭ്യമാക്കിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള ഒരു അവസരത്തെ ദീയതാം കൽപ്പതാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലഭ്യമാക്കിയാലും കർമ്മജമേ. അപ്പോൾ അഗ്നിഹോത്രാദി കർമ്മങ്ങൾ, ഹോമാദി കർമ്മങ്ങൾ, പൂജാതി കർമ്മങ്ങൾ, യാഗാദി കർമ്മങ്ങൾ ലഭ്യമാക്കിയാന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാനായിട്ട് കഴിയണം. അഹം സമർത്ഥ ഭവേയം. ഏത് യാഗാദി കർമ്മണി പൂജാതി കർമാണി കർത്തും, ഈ പൂജാതി കർമ്മങ്ങൾ കർത്തും ചെയ്യുന്നതിനായിട്ട് എനിക്ക് ശക്തി ഉണ്ടായി തീരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് കഴിയണം എന്നുള്ളതാണ്. ഞാൻ അഹം സമർത്ഥ ഭവേയം, ഞാൻ സമർത്ഥനായി തീരേണ്ടിയിരിക്കുന്നു, കഴിവുള്ളവനായി തീരണം. അപ്പോൾ അതും ലഭ്യമാക്കിയാൽ ആ കഴിവുകളും ലഭ്യമായാലും കർമ്മജമേ, ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിനായിട്ട്, യാഗാദി കർമ്മങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കട്ടെ, അതാണ് പറഞ്ഞിരിക്കുന്നത്. കർമ്മജമേ ശക്തിശ്ചമേ, അപ്പോൾ ശക്തിയും തരണം എന്നാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിനായിട്ട്. യാഗാദി കർമാണി കർത്തും ശക്തി അഭി ദീയതാം, അതിനുള്ള ശക്തി കൂടി ദീയതാം തന്നാലും. പിന്നെയോ ശക്തിശ്ചമേ അർത്ഥശ്ചമേ, ഇന്നുള്ളത് ഈ യാഗാദി കർമ്മങ്ങൾ പോലെയുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്യുക വഴി എന്താണ് അർത്ഥമുണ്ടായിത്തീരട്ടെ. അർത്ഥമുണ്ടായിത്തീരട്ടെ എന്ന് പറഞ്ഞാൽ ഇവയിൽ നിന്നുള്ള ഗുണങ്ങൾ ലഭിക്കണം. അതാണ്. അപ്പം ഞാനിവിടെ എന്ത് ചെയ്യുന്നു? കർമ്മജമേ, കർമ്മങ്ങൾ, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ യഥേഷ്ടം എനിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ലഭ്യമാകട്ടെ. യജ്ഞേന കൽപ്പന്താം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന യജ്ഞത്താൽ, ചെയ്യുന്ന ഹോമാദി കർമ്മങ്ങളാൽ ഇവയൊക്കെ ധാരാളം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അർത്ഥശ്ചമേ, ഇവയെല്ലാം ഉണ്ടായിട്ട് ഇതിൽ നിന്നും എനിക്ക് വിശേഷ ഗുണവും ഉണ്ടാകട്ടെ എന്നർത്ഥം. അതായത് അർത്ഥശമേ, അവയിൽ നിന്നുള്ള ഗുണം ലഭ്യമാകട്ടെ ഈ കർമ്മങ്ങളിൽ നിന്നും, പൂജാതി കർമ്മങ്ങളിൽ നിന്നും. പിന്നെ അർത്ഥക്ഷമ ഏമശ്ചമേ, ഏമഹ എന്ന് പറഞ്ഞെങ്കിൽ ഏതവ്യം പ്രാപ്തവ്യം സുഖം, ഇവകളിൽ നിന്നെല്ലാം ഏമഹ, ഇതിൽ നിന്നെല്ലാം ലഭ്യമാകുന്ന സുഖം ഇതിൽ നിന്നെല്ലാം എനിക്ക് സുഖം ലഭ്യമാകട്ടെ, അർഹതപ്പെട്ട സുഖം ലഭ്യമാകട്ടെ, അല്ലെങ്കിൽ സമൃദ്ധമായിട്ട് സുഖം എനിക്കുണ്ടാവട്ടെ എന്നാണ്. അതാണ് ഏമഹ, ഏമശ്ചമേ. പിന്നെയോ ഇതിശ്ചമേ. ഇതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവയൊക്കെ അറ്റൈൻ നേടിയെടുക്കുന്നതിനായിട്ട് ഇഷ്ടപ്രാപ്തി ഉപായക, ഈ സാധനാനി, ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം തന്നെ ഫലപ്രദമായ രീതിയിൽ എനിക്ക് ലഭിക്കുന്നതിനും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനുമായിട്ടും അതുപോലെ യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്നുള്ള ശക്തിയും എല്ലാം തന്നെ ഇതിനായിട്ട് ഇവയൊക്കെ ചെയ്യുക വഴി എനിക്കത് ഇഷ്ടപ്രാപ്തി ഉപായങ്ങൾ ലഭ്യമാകട്ടെ. ഉപായങ്ങളത് ഇവിടെ യാഗാദി കർമ്മങ്ങളാണ് നമ്മളൊരു ഉപായമായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ അധ്വാനിച്ചാൽ മാത്രമേ കൃഷി പോലെയുള്ള സമ്പത്തും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ശക്തി കൂടെ നമുക്ക് ലഭ്യമാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ യാഗാദി കർമ്മങ്ങളെല്ലാം തന്നെ പ്രകൃതിയിൽ നമുക്ക് യഥേഷ്ടം ആവശ്യമായ സാധനങ്ങൾ ലഭ്യമാകാൻ സുഖം അനുഭവിക്കുന്നതിനുമായുള്ള സൗകര്യങ്ങൾ ലഭ്യമാകട്ടെ എന്ന് പറഞ്ഞു. ഇതൊക്കെ ചെയ്യാനുള്ള ശക്തിയും എനിക്ക് തരണമെന്ന് പറഞ്ഞു. പിന്നെ എന്താണ് ഇവകളൊക്കെ തന്നെ തരുന്നതിന് ഉള്ള ഉപായങ്ങളും വഴികളും എനിക്ക് കാണിച്ചു തന്നാലും ലഭ്യമാക്കിയാലും അതാണ് ഇതിശ്ചമേ. പിന്നെ അതായത് ഇഷ്ട വസ്തുക്കളുടെ പ്രാപ്തി, അത് നേടുന്നതിനായിട്ട് ഉള്ള വഴികളെ ഉപായങ്ങൾ ലഭ്യമാക്കിയാലും. പിന്നെയോ ഇതിശ്ചമേ ഗതിശ്ചമേ. പിന്നെ ഉപായങ്ങൾ തന്നാൽ മാത്രമല്ല പോരാ, പിന്നെയോ ഞാനത് ആ ലക്ഷ്യസ്ഥാനത്തെ അടയേണ്ടിയിരിക്കുന്നു. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, അത് നേടുന്നതിനുള്ള വഴികൾ ഇതിശ്ചമേ ഇഷ്ടപ്രാപ്തി ഉപായം, ഇഷ്ടപ്പെട്ട വസ്തുക്കളുടെ നേടിയെടുക്കുന്നതിനുള്ള ഉപായങ്ങളെ കാണിച്ചു തന്നാലും അതുപോലെ തന്നെ ഗതിശ്ചമേ. പിന്നെയോ ഈ ഉപായങ്ങൾ തന്ന് അത് ഉപയോഗിച്ച് ആ പ്രവർത്തനങ്ങളുടെ ഇതിശ്ചമേ ആ ഇഷ്ടകാര്യപ്രാപ്തി, ഇതി ഇഷ്ടകാര്യപ്രാപ്തി നേടാനായിട്ടും ഉദ്ദേശകാര്യത്തെ നേടാനായിട്ടും ഉള്ള സാഹചര്യത്തിൽ തന്നെ അഥവാ നേടാനായിട്ടുള്ള സംവിധാനവും ലഭ്യമാക്കിയാലും ദീയതാം കൽപ്പതാം എന്നർത്ഥം. ഗതിശ്ചമേ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്രാപ്തിയാണ്, ഇഷ്ടപ്പെട്ട വസ്തുക്കളുടെ പ്രാപ്തിയാണ്. അപ്പോൾ ഇത് ഒരിക്കൽ കൂടെ ചൊല്ലാം. അസ്മാച മേ മൃത്തികാച മേ ഗിരയശ്ച മേ പർവതാശ്ച മേ സികതാശ്ച മേ വനസ്പതയശ്ച മേ ഹിരണ്യം ച മേ യശ്ച മേ സീസം ച മേ ത്രിപുശ്ച മേ ശ്യാമം ച മേ ലോഹം ച മേ അഗ്നിശ്ച മഹാപശ്ച മേ വീരുതശ്ച മഹൗഷധയശ്ച മേ കൃഷ്ടപച്ഛം ച മേ കൃഷ്ടപശ്ചം ച മേ ഗ്രാമ്യാശ്ച മേ പശവാരണ്യാശ്ച യജ്ഞേന കൽപ്പന്താം. വിത്തം ച മേ വിത്തിശ്ച മേ ഭൂതം ച മേ ഭൂതിശ്ച മേ വസു ച മേ വസതിശ്ച മേ കർമ്മ ച മേ ശക്തിശ്ച മേ അർത്ഥശ്ച മ ഏമശ്ച മ ഇതിശ്ച മേ ഗതിശ്ച മേ.
എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ. അടുത്ത വീഡിയോയിൽ അടുത്ത അനുവാകവുമായിട്ട് വീണ്ടും കാണാം. ആറാമത്തെ അനുവാകമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.